നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇവിടെ ശനിയുടെ രാശിമാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ശനിയുടെ മാറ്റം വഴി മകരം രാശിക്കാർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കാം എന്നാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ശനി ആയുർകാരകനും കർമ്മകാരകനുമാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലമാണ് ശനി എപ്പോഴും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2.5 വർഷക്കാലം നമ്മൾ ചെയ്ത നല്ല കർമ്മങ്ങൾക്കുള്ള ഫലം തീർച്ചയായും ഈ ശനിമാറ്റം വഴി ലഭ്യമാവുന്നതാണ്. കാരണം 30 വർഷങ്ങൾക്ക് ശേഷമാണ് ശനി മീനം രാശിയിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇത്രയും നാളും ശനി സ്വക്ഷേത്ര ബലവാനായി കുംഭൻ രാശിയിൽ നിൽക്കുകയായിരുന്നു. മീനം രാശി എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ ഈ വ്യാഴക്ഷേത്രത്തിലേക്ക് വരുന്ന ആ ഒരു ശനി വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും എപ്പോഴും നൽകുക. ഇവിടെ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നേട്ടങ്ങളുടെ കാലമായിരിക്കും, അല്ലെങ്കിൽ ഐശ്വര്യത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയൊക്കെ ഒരു കാലഘട്ടം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. അതിൻ്റെ തുടക്കം ഏകദേശം സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശനി വന്നിരിക്കുന്നത്. ശനി 3, 6, 11 ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ വളരെയധികം നേട്ടങ്ങളാണ് നൽകുന്നത്. ഇവിടെ മൂന്നാം ഭാവത്തിലേക്ക് ശനി സംക്രമിക്കുമ്പോൾ ഒരു മാറ്റം തന്നെയാണ് ഇവർക്ക് അനുഭവപ്പെടുന്നത്. കൂടാതെ മകരവും രണ്ടാം ഭാവവും ഭരിക്കുന്നതിനാൽ ശനി മൂന്നാം ഭാവത്തിൽ പൊതുവെ അനുകൂലമായ സ്വാധീനം ചെലുത്തുന്നു. ഈ സ്ഥാനത്ത് നിന്ന് ശനി ഇവരുടെ 5, 9, 12 ഭാവങ്ങളെ കൂടി വീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒമ്പതാം ഭാവം എന്നൊക്കെ പറയുന്നത് ഭാഗ്യ അനുഭവങ്ങളുടെ ഒരു ഭാവമാണ്. അപ്പോൾ അപ്രതീക്ഷിതമായ ഭാഗ്യ നേട്ടങ്ങളൊക്കെ വരാം. ലോട്ടറി ഭാഗ്യം, ജോലിയിൽ അപ്രതീക്ഷിതമായ പ്രമോഷനുകൾ, അല്ലെങ്കിൽ കുറേ നാളായിട്ട് PSCയിലൊക്കെ ജോലി എഴുതിയിട്ട് ടെസ്റ്റ് എഴുതിയിട്ട് കിട്ടാതിരിക്കുന്നവർക്ക് ആ റാങ്ക് ലിസ്റ്റ് പെട്ടെന്ന് വന്നിട്ട് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ, നല്ല നല്ല ജോലി ലഭിക്കുക, അങ്ങനെ എല്ലാ തരത്തിലും ഒരു ഭാഗ്യ അനുഭവങ്ങളുടെ ഒരു വർഷമായിരിക്കും 2025, അല്ലെങ്കിൽ ഇനി വരുന്ന 2.5 വർഷക്കാലം. കൂടാതെ 12-ാം ഭാവത്തിലേക്കും കൂടി വീക്ഷണമുള്ളതുകൊണ്ട് നിങ്ങളുടെ ചെലവുകൾക്കൊക്കെ ഒരു കൺട്രോൾ വരും. അതായത് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ആ പണം നിങ്ങളുടെ കൈകളിൽ തന്നെ നിലനിൽക്കുന്നതായിരിക്കും. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമായി ചെലവഴിച്ച് കുറച്ചധികം പണം നിങ്ങൾക്ക് മിച്ചം പിടിക്കാൻ സാധിക്കുന്ന സമയമാണ്. ശനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര സമ്പാദിക്കുന്നുവോ ആ പണം ഭാവിയിലേക്ക് നമുക്ക് കരുതി വെക്കാൻ സാധിക്കും. ശനി നല്ല സ്ഥാനത്ത് നിൽക്കുമ്പോൾ അതൊക്കെ നമുക്ക് സാധ്യമാകും. അതുകൊണ്ട് തന്നെ ഈ മൂന്നാം ഭാവത്തിലേക്ക് ശനി വന്നതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളായിരിക്കും എല്ലാ തരത്തിലും വരുന്നത്. കൂടാതെ ഈ ഒരു സമ്പത്ത് ഇവർക്ക് എന്നും നിലനിൽക്കുന്നതായിരിക്കും. ഗൃഹം, വാഹനം, ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി, സന്താനഭാഗ്യം, കുടുംബ ഐശ്വര്യം, കുടുംബ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി വീണ്ടും ഐക്യം, സമൂഹത്തിൽ നിലയും വിലയുമുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കുക, അങ്ങനെ എല്ലാ തരത്തിലും ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുക, വിദേശ യാത്രകൾ പോകാൻ സാധിക്കുക, ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ പോവുക, അല്ലെങ്കിൽ വിദേശത്ത് പോയി വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ അങ്ങനെ കുടുംബവുമായിട്ട് നല്ല നല്ല യാത്രകളൊക്കെ വിദേശ രാജ്യങ്ങളിലെ യാത്ര ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുക. ഇങ്ങനെ എല്ലാ തരത്തിലും നിങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയം തന്നെയാണ് ശനിമാറ്റം വഴി ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് മകരം രാശിക്കാർക്ക് തീർച്ചയായും വളരെ അനുകൂലമായ ഫലങ്ങളാണ് ശനിമാറ്റം വഴി ഉണ്ടാവുന്നത്.